കൊച്ചി കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ വികസന പദ്ധതികൾക്കും കേന്ദ്ര സർക്കാരിന്റെ സഹായമുണ്ടായതായി കേന്ദ്ര സഹമന്ത്രി George Kurian. കൊച്ചി കോർപ്പറേഷൻ 46-ാം ഡിവിഷൻ സ്ഥാനാർത്ഥി സാഖിൾ ആറിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
വികസനം നമ്മൾ കേരളത്തിന് വെളിയിലുള്ള ഉണ്ടായിരുന്നത് പോലെയുള്ള റോഡുകൾ കാണാൻ തുടങ്ങിയത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. 3 വന്ദേ ഭാരതാണ് വന്നത്. ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് തുടങ്ങി. വന്ദേ ഭാരത് വരുന്നു എന്ന് കേട്ടതേ ഉള്ളൂ. പിറ്റേ ദിവസം വന്ദേ ഭാരത് വന്നു. സ്പീഡുള്ള ട്രെയിൻ വേണമെങ്കിൽ അത് കേരളത്തിലും അതിൻ്റേതായിട്ടുള്ള സംവിധാനം വേണമെങ്കിൽ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരണം. എല്ലാ പഞ്ചായത്തുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ വരണം. കേരളത്തിലും അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഈ രീതിയിലുള്ള വികസനം ഉണ്ടാകുകയുള്ളൂ. ഈ മുഖ്യമന്ത്രിയുടെ അവകാശവാദങ്ങൾ പൊളിഞ്ഞ അവകാശവാദങ്ങളാണ്. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. എല്ലാ സ്ഥലങ്ങളിലും എതിർക്കും. ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. അതുപോലെ തന്നെ ജനങ്ങളെ സമീപിച്ചുകൊണ്ട് ഇത് പറയാനും തയ്യാറാണ്.
കൊച്ചി കോർപ്പറേഷനിൽ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ആ മാറ്റം വോട്ടിലൂടെ രേഖപ്പെടുത്താൻ ജനങ്ങൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്മാർട്ട് സിറ്റി, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭ്യമായിട്ടുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി അഭിപ്രായപ്പെട്ടു.